നമുക്കൊരു വെണ്ടക്ക കറി വെച്ചാലോ? അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കിതിനാവശ്യമായിട്ട് വേണ്ടത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് വെണ്ടക്ക ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് ഇത്തിരി കടുക് പൊട്ടിച്ചിട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. വാടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തക്കാളിയും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റാം കേട്ടോ. അതിനകത്തേക്ക് നമുക്കിതിനാവശ്യമായ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ഉപ്പിൽ പറ്റിച്ച് വെച്ചിരിക്കുന്ന ഇച്ചിരി ചെമ്മീനുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്നും കൂടെയൊക്കെ നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ആവശ്യമായിട്ട് വേണ്ടത് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാലുണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഒരുമാതിരി തിളച്ച് ഒരു കുറുമ പോലെ ആകുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് അത് ഒന്നും കൂടെ കുറുമ പോലെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, ഒന്നാം പാൽ, ആ പാൽ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട. എന്നിട്ട് നമുക്ക് അപ്പോൾ ഇത്രേ ഉള്ളൂ, അതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. ചോറിന് കഴിക്കാനും ചപ്പാത്തിക്കും അപ്പവും എന്തിനു വേണമെങ്കിലും കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കണോ.